Sabarjill ഇറാനിലെ കാസ്പിയൻ കടലിന് തെക്ക് ഹിർക്കാനിയൻ വനങ്ങളിലാണ് കണ്ടെത്തിയത്. പുരാതന കാലത്തെ ആളുകൾ ഈ പഴത്തെ സ്വർണ്ണ ആപ്പിൾ എന്നാണ് വിളിച്ചിരുന്നത്. പച്ച നിറത്തിലുള്ള സബർജിൽ പഴുക്കുമ്പോൾ സുവർണ്ണ മഞ്ഞ നിറമാകും. ജീവകം എ, ബി, സി, ഫൈബർ കൂടാതെ ധാതുക്കളായ potassium, copper, selenium, zinc, phosphorus, calcium, iron, magnesium തുടങ്ങിയ ധാതുക്കളും ഉണ്ട്. കൊഴുപ്പ് വളരെ കുറവുമാണിതിൽ. പഴുത്ത സബർജിൽ ജീവകം സിയുടെ കലവറയാണ്. ദിവസവും ആവശ്യമുള്ളതിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം ജീവകം സി ഇതിൽ നിന്ന് ലഭിക്കും. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. കാലറി വളരെ കുറഞ്ഞ സബർജില്ലിൽ ധാരാളം ഭക്ഷ്യനാരുകളുണ്ട്. നൂറ് ഗ്രാമിൽ അൻപത്തിയേഴ് കലറി മാത്രമേ ഉള്ളൂ. സാച്ചുറേറ്റഡ് ഫാറ്റ്, സോഡിയം, കൊളസ്ട്രോൾ ഇവയും കുറവാണ്. ഈ ഗുണങ്ങളെല്ലാം ശരീരഭാരം കുറയ്ക്കാനും ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. കുടൽ വ്രണം അകറ്റുന്നു. സബർജിൽ ജ്യൂസ് വയറിലെ അൾസറിന് ഏറെ നല്ലതാണ്. അതിസാരം, മലബന്ധം ഇവ അകറ്റാനും കുടലിലെ അണുബാധകൾ അകറ്റാനും ഉത്തമമാണ്. പോളിഫിനോളിക് സംയുക്തങ്ങൾ അടങ്ങിയതിനാൽ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ സബർജിലിനുണ്ട്. പ്രായമാകൽ സാവധാനത്തിലാക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെയും പക്ഷാഘാതത്തെയും തടയാൻ സഹായിക്കുന്നു. ഓക്കാനം, ഛർദി ഇവ അകറ്റുന്നു. ഡയൂററ്റിക് ഗുണങ്ങളും ഇതിനുണ്ട്. ആൻറ്റി വൈറൽ ഗുണങ്ങൾ സബർജിലിനുണ്ട്. ജലദോഷം, പനി, മറ്റു വൈറൽ രോഗങ്ങൾ ഇവയിൽ നിന്നെല്ലാം സംരക്ഷണമേകുന്നു. പൊട്ടാസ്യം ധാരാളം ഉള്ളതിനാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. പതിവായി സബർജെല്ലി കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ഹൃദയത്തെ ആരോഗ്യമുള്ളതാക്കുന്നു. സബർജിലിൻ്റെ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഫ്രീ റാഡിക്കലുകളോട് പൊരുതി അർബുദ കോശങ്ങളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിൽ പൾപ്പിൽ ടാനിനുകൾ എന്നറിയപ്പെടുന്ന ആൻസ്ട്രിജൻ സംയുക്തങ്ങളായ കറ്റേച്ചിൻ, എപ്പിക്കറ്റേച്ചിൻ ഇവ അടങ്ങിയിട്ടുണ്ട്. ഈ ടാനിനുകൾ ക്യാൻസറിൽ നിന്ന് മ്യൂക്കസ് സ്തരങ്ങളെ സംരക്ഷിക്കുന്നു. സബർജെല്ലിലെ ആൻറ്റി ഓക്സിഡന്റുകൾ മനസ്സിനെ ശാന്തമാക്കാനും സ്ട്രെസ് അകറ്റാനും സഹായിക്കുന്നു. പതിവായി സബർജിൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ചൈനയിൽ സബർജിലിൻ്റെ കുരു കുതിർത്ത് വേവിച്ചത് നേത്രരോഗ ചികിത്സയിൽ ഉപയോഗിച്ചു വരുന്നു. കൂടാതെ തൊണ്ടവേദന, ഇൻഫ്ലമേഷൻ ഇവയും അകറ്റുന്നു. സബർജിൽ ജ്യൂസ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശ്വസന പ്രശ്നങ്ങൾ, വിളർച്ച, ആസ്മ ഇവയ്ക്ക് ഫലപ്രദമാണ്. ടി ബി, വയറുകടി മുതലായവയ്ക്കും സബർജിൽ ജ്യൂസ് നല്ലതാണ്. ഇനി പഴങ്ങൾ എന്ന് കേൾക്കുമ്പോൾ ആരോഗ്യ ഗുണങ്ങളുടെ കലവറയായ സബർജിലിനെയും ഓർക്കുക.